മോഹനൻ പരമേശ്വരൻ അങ്ങനെ പുന്നപ്രയിലെ സെന്റ് ജോസഫ് ഫൊറോന പള്ളിയിലെ സെമിത്തേരിയിൽ അന്തിയുറങ്ങി. കേൾക്കുമ്പോൾ അതിശയം തോന്നാം, എന്താണ് പരമേശ്വരന് ക്രിസ്ത്യൻ സെമിത്തേരിയിൽ കാര്യം? അതൊരു സ്നേഹബന്ധത്തിന്റെ കഥയാണ്, ഇത്തിരി പഴക്കമുള്ള കഥ. മോഹനൻ ചേട്ടൻ ഞങ്ങൾക്കെല്ലാം പരിചയമുള്ള, ഞങ്ങൾക്കെല്ലാം വേണ്ടപ്പെട്ട ആലപ്പുഴക്കാരുടെ പരിചിത മുഖമായ മോഹനേട്ടൻ. മോനാപ്പി എന്ന അപരനാമത്തിൽ, അല്ലെങ്കിൽ ഞാനൊക്കെ വിളിക്കുന്ന പോലെ മോഹനേട്ടൻ അല്ലെങ്കിൽ മോനാപ്പി, സ്നേഹം തോന്നുമ്പോൾ ആൾക്കാരൊക്കെ മോനാപ്പി എന്ന് വിളിക്കും, അടുപ്പമുള്ളവരൊക്കെ മോനാപ്പി എന്ന് വിളിക്കും. വെളുത്ത് ജുബയിട്ട് വെളുത്ത് പാറിയ മുടിയൊക്കെ ചീവി ഒതുക്കി നല്ല കട്ടി മീശയൊക്കെ വെച്ച് ഒരു ഇലക്ട്രിക് സ്കൂട്ടറിൽ മോഹനേട്ടനെ കാണാതിരിക്കാൻ നിവൃത്തിയില്ല. ആലപ്പുഴക്കാർക്ക് പരിചിതമായ ഈ മുഖം ഇനി ഉണ്ടാവില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. കഴിഞ്ഞ ദിവസം വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചു. ഹൃദയസ്തംഭനത്തെ തുടർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അറുപത്തിരണ്ട് വയസ്സിനകം എത്രയോ സൗഹൃദങ്ങളാണ് അദ്ദേഹം ഉണ്ടാക്കിയത്, എത്രയോ ബന്ധങ്ങളാണ് അദ്ദേഹം മിനുക്കിയെടുത്തത്, എത്ര ഫോട്ടോ ചിത്രങ്ങളാണ് പകർത്തിയത്. thakazhi ശിവശങ്കരപ്പിള്ളയുടെ വീട്ടിൽ അദ്ദേഹത്തിന്റെ അഭിമുഖം എടുക്കുന്ന വേളയിൽ ഫോട്ടോ എടുക്കുകയായിരുന്നു മോഹനേട്ടൻ. അതിനിടയിലാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. ആ ചിത്രം അവസാനമായി പകർത്തിയത്, അല്ലെങ്കിൽ ലോകമറിയപ്പെടുന്ന മലയാളികളുടെ പ്രിയപ്പെട്ട ആലപ്പുഴക്കാരനായ തകഴിച്ചേട്ടന്റെ ചിത്രം പകർത്തിയത് മോഹനേട്ടനായിരുന്നു. ആ ചിത്രത്തിന്റെ ഒരു കോപ്പി പോലും തന്റെ കയ്യിലില്ലടോ എന്ന് പറഞ്ഞ് വ്യസനിക്കുമായിരുന്നു അദ്ദേഹം. വലിയ ആവേശങ്ങളോ ആവേശങ്ങളോ ഒന്നുമില്ലാത്ത ഒരു ജീവിതം. ഇവിടെയുള്ള ഒരു പരിധിവരെയുള്ള പത്രക്കാർക്കിടയിൽ ഒരു ഗുരുസ്ഥാനീയനായിരുന്നു അദ്ദേഹം. വളർന്നു വരുന്ന ഫോട്ടോഗ്രാഫർമാർക്കെല്ലാം എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാൻ മിടുക്കനായിരുന്നു മോഹനേട്ടൻ. പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ വലിയ ഒരുപാട് വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷത്തിലാണ് മോഹനേട്ടനെ അല്ലെങ്കിൽ മോനാപ്പിയെ ഞങ്ങളെല്ലാവരും യാത്രയാക്കിയത്. വലിയൊരു ജനസഞ്ചയം ഇന്ന് പുന്നപ്രയിലെ സെന്റ് ജോസഫ് പള്ളിയിൽ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാനെത്തിയിരുന്നു. ഭാര്യ കുസുമത്തോടുള്ള അടുപ്പമാണ്, സ്നേഹബന്ധമാണ് അദ്ദേഹത്തെ പള്ളിയോടും അടുപ്പിച്ചത്. മക്കളുടെ വിവാഹം പോലും നടന്നത് പള്ളികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അന്തിമോപചാരവും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അന്ത്യയാത്രയും പള്ളിയിൽ നിന്ന് വേണമെന്ന് ചേച്ചി നിർബന്ധം പിടിച്ചു. അങ്ങനെ മോഹനൻ പരമേശ്വരൻ എന്ന ഹിന്ദുവായി ജനിച്ച ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട മോനാപ്പി ദാ വിശുദ്ധ ഔസേപ്പിതാവിന്റെ പേരിലുള്ള പുന്നപ്രയിലെ ഫൊറോന പള്ളിയിൽ നിന്നും അന്തിമോപചാരം ചൊല്ലി സെമിത്തേരിയിൽ അടയ്ക്കപ്പെട്ടു. മോനാപ്പിയെ നിങ്ങളെല്ലാവരും ഓർക്കും. നിങ്ങളുടെ മുഖവും നിങ്ങളുടെ ചിത്രങ്ങളും എക്കാലവും ഞങ്ങളുടെ ഓർമ്മയിൽ എപ്പോഴും ഉണ്ടായിരിക്കും. മനുബാബുവിനൊപ്പം ഐപ്പ് വള്ളികാടൻ. നമസ്കാരം.